Hello guys, welcome to my YouTube channel. ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഒരു 2 വീക്സായി ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. ഞാനിപ്പോൾ കൂടുതലും ഷോർട്സാണ് ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് അതായത് എൻ്റെ ചേഞ്ചസ് ആണ്. അപ്പോൾ ഞാൻ പണ്ട് നല്ല മെലിഞ്ഞിട്ടാണ് ഇരുന്നത്. അപ്പോൾ ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഇത് എങ്ങനെയാണ് ഇത്രയും മാറ്റം വന്നത്? അതായത് ഞാൻ ഭയങ്കരമായിട്ട് വണ്ണം വെച്ചെന്നല്ല പറയുന്നത്, ഞാൻ പഴയതിനേക്കാളും ഇപ്പോൾ എങ്ങനെയാണ് ചേഞ്ച് ആയിട്ടുള്ളതെന്നാണ്. അതായത് ഒത്തിരി പേര് വിഷമിക്കുന്നില്ലേ, മെലിഞ്ഞിരിക്കുന്നവരൊക്കെ ഇച്ചിരി വണ്ണം കൂടിയിരുന്നു എന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ ഈ വീഡിയോ. അതായത് ജെന്യൂനായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ എന്ത് കഴിച്ചിട്ടാണ് ഇതിൽ, അതായത് ഞാൻ വണ്ണം വെച്ചത്, അതായത് ഞാൻ മെലിഞ്ഞിരുന്ന് ഞാൻ അത് കുറച്ചുകൂടെ ഒന്ന് ഓക്കെ ആയി വന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ ഭയങ്കര ഫുഡി ആയിട്ടുള്ള ഒരാളോ ഒന്നുമല്ല. നോർമലി അതായത് ചില ദിവസങ്ങളിൽ ഫുഡ് കഴിക്കത്തില്ല, അങ്ങനത്തെ ഒരാളാണ്. അതായത് ഒരു ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ട്, ഒരു ഫ്രൂട്ടിയോ അങ്ങനെ എന്തെങ്കിലും കുടിച്ചുകൊണ്ട് ഞാൻ ഒരു ദിവസം ഫുള്ള് വേണമെന്നുണ്ടെങ്കിലും കഴിഞ്ഞു പോകുന്ന ഒരു ജന്മമാണ് എൻ്റെത്. ഞാൻ ഇച്ചിരി കൂടെ മെച്ചപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പരിഹാസങ്ങൾ, അതായത് ഒത്തിരി പേര് കളിയാക്കിയിട്ടുണ്ട്, മെലിഞ്ഞിരിക്കുന്നു, മോക്കൊന്നും കഴിക്കാൻ കൊടുക്കത്തില്ലേ എന്നൊക്കെ അമ്മയുടെ അടുത്ത് കുറേ പേര് കേട്ടിട്ടുണ്ട്. അവർ നോക്കുമ്പോഴത്തേക്ക് അമ്മ എന്നെ കളിച്ചിട്ട് കൂടെ തടിച്ചിട്ടാണ്, അച്ഛനോ ഓക്കെയാണ്, അവരുടെ ഹെൽത്തൊക്കെ ഓക്കെയാണ്, പക്ഷേ ഞാൻ മെലിഞ്ഞിരിക്കുന്നു. അതായത് ഞാൻ നല്ല മെലിഞ്ഞിട്ടായിരുന്നു. ഞാൻ ഡിഗ്രിയൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് നല്ല മെലിഞ്ഞിട്ടാണ് ഇരുന്നത്. അതിൽ നിന്നും ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ യൂസ് ചെയ്ത് വേറെ ഒന്നുമല്ല, ഒരു കവറ് പാൽ, അതായത് നമ്മുടെ പാക്കറ്റിലുള്ള പാലാണ് ഞാൻ കൂടുതൽ മേടിക്കാറുള്ളത്. ഒരു കവറ് പാലും ഒരു ഏത്തമ്പഴം, അതായത് രസകദളി പഴം, പൂവമ്പഴം, അങ്ങനെ കുറേ ഐറ്റം പഴമുണ്ട്. പക്ഷേ ഞാൻ ഉപയോഗിച്ചത് ഒരു ഏത്തമ്പഴം. ഞാൻ ഈ പഴം നോർമലി നമുക്ക് കഴിക്കുന്ന എനിക്ക് ഓക്കെ ആയിട്ടില്ല. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് ആ പഴം പാലിലിട്ട് അടിച്ചാണ് കുടിക്കാറുള്ളത്. അതായത് ഒരു കവറ് പാലിൽ ഒരു ഏത്തമ്പഴവും ഒരു കവറ് ബൂസ്റ്റ്, ഒരു പിടി നോർമൽ കടലയില്ലേ, അതായത് കപ്പലണ്ടി എന്നൊക്കെ പറയും, അതും കൂടെ തൊലി കളഞ്ഞ് ഒരുമിച്ച് ഷേക്ക് അടിച്ച് കുടിക്കാറുണ്ട്. നമുക്ക് പാല് കട്ടയാക്കി വേണമെങ്കിൽ കട്ടയാക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നോർമലി തണുപ്പിച്ച് പാലെടുക്കാം. തണുപ്പിക്കുന്നതാണ് ഇച്ചിരി കൂടെ നമുക്ക് കുടിക്കാൻ ടേസ്റ്റ് ആയിട്ട്. പിന്നെ കുറച്ച് ഷുഗറും കൂടെ ആഡ് ചെയ്യും. ഷുഗർ ആവശ്യമുള്ളവർക്ക് ആഡ് ചെയ്യാം, ഷുഗർ കട്ടുള്ളവർക്ക് ആഡ് ചെയ്യണമെന്നില്ല. ഞാൻ ഇച്ചിരി കുടിച്ച് മധുരമായിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഷുഗർ ആഡ് ചെയ്യുന്നത്. ഇതെല്ലാം കൂടെ ഇട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് ഒരു ഷേക്ക് അടിക്കുക. ഈ ഷേക്ക് പകുതി, അതായത് ഒരു കവർ പാലിൽ നമ്മൾ ഷേക്ക് അടിക്കുന്നുണ്ടെങ്കിൽ പകുതി നമ്മൾ ഒരു ദിവസം കുടിക്കുക, പകുതി നെക്സ്റ്റ് ഡേ. അതായത് ഒരു കവർ പാൽ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് 2 ദിവസം ഈ ഷേക്ക് കുടിക്കാൻ പറ്റും. അങ്ങനെ കണ്ടിന്യൂസ്ലി, അതായത് ഒരു ദിവസം പോലും ഇടവിടാതെ ഞാൻ കണ്ടിന്യൂസ്ലി 1 മന്ത് യൂസ് ചെയ്തപ്പോഴാണ് നിങ്ങൾ ഈ കാണുന്ന എൻ്റെ പഴയ രൂപത്തെക്കാളും മെച്ചപ്പെട്ട് ഈ ഒരു കോലത്തിലോട്ട് ഇപ്പോൾ ആയിരിക്കുന്നത്. ഇപ്പം ഞാൻ ഭയങ്കര തടിച്ചിട്ടൊന്നും ഒന്നുമല്ല, അത് ഞാൻ ആദ്യമേ പറഞ്ഞു. എനിക്ക് ഇത്രയും വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതായത് 42 കിലോ എന്നുള്ളത് ഞാനിപ്പോൾ ഒരു 55 കിലോയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇനി എനിക്കിതിൽ നിന്ന് കൂടെയും വേണ്ട കുറയും വേണ്ട എന്നുള്ള സ്റ്റേജിലാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഷേക്കൊന്നും കുടിക്കുന്നില്ല. അന്ന് ആ ഒരു മന്ത് കുടിച്ചു തന്നെ അതിനുശേഷം ഞാൻ ഒത്തിരി നാളായിപ്പോൾ അത് യൂസ് ചെയ്യുന്നില്ല.
വല്ല ആണ്ടിലെന്തെങ്കിലും ഞാനൊന്ന് ഒരു ഷേക്ക് അടിച്ച് കുടിച്ചാലായി, അല്ലാതെ കണ്ടിന്യൂസ്ലി അങ്ങനെ കുടിക്കുന്നൊന്നുമില്ല. എന്നിട്ടും എനിക്ക് ഇപ്പോഴുള്ള തടി എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി കുറയാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ നിങ്ങളത് യൂസ് ചെയ്ത് നോക്ക്. ഞാനിപ്പോൾ ഇതിൽ തന്നെ എൻ്റെ പഴയ ഫോട്ടോസും അതിനുശേഷം ഞാനിത് കുടിച്ചതിന് ശേഷമുള്ള ഫോട്ടോസും എല്ലാം ഞാൻ ഇതിൽ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് യൂസ് ചെയ്ത് നോക്ക്. യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയാൽ ഉറപ്പായിട്ട് ഇതിൽ കമൻറ്റ് ചെയ്യണം. ഒത്തിരി പേര് ചോദിച്ചു നേരിട്ട് ഞാൻ കുറേ പേർക്ക്, ഞാനും എൻ്റെ അമ്മയോട് ചോദിച്ചവർക്ക് അമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, മോൾ വേറെ ഒന്നുമല്ല, ഇങ്ങനെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്, പഴം വെറുതെ കഴിക്കത്തില്ല. അപ്പോൾ ഞാൻ ചായ കുടിക്കുന്ന ഒരാളല്ല, ചായ ഫാനും അല്ല. അപ്പോൾ പാല് കുടിക്കും. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്ത് അങ്ങനെ കുടിച്ചപ്പോഴത്തേക്ക് അത് വർക്കിംഗ് ആയി. അപ്പോൾ ഇത് എൻ്റെ വാക്കും അമ്മയുടെ വാക്കും കേട്ട് വിശ്വസിച്ച് ചെയ്തവർക്കും റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും യൂസ് ചെയ്ത് നോക്ക്. ഓക്കെ ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ വീഡിയോ വന്ന് നിങ്ങൾ കമൻറ്റ് ഇടണം. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ കൂടെ ആഡ് ചെയ്യാം, എങ്ങനെയാണ് ഞാൻ ഷേക്ക് മേക്കിംഗ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കി വെക്കാം. അപ്പോൾ വായോ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഒരു ഏത്തപ്പഴം, അതായത് ഇതാണ് നമ്മുടെ നാട്ടിൽ ഏത്തപ്പഴം എന്ന് പറയാറുള്ളത്, ഇത് തന്നെ മസ്റ്റായിട്ട് എടുക്കണം. നമ്മൾ വേറെ പഴം എടുത്തിട്ട് യൂസ് ചെയ്തിട്ട് ചേച്ചി റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ ഒരു കവർ ബൂസ്റ്റ്, 5 രൂപ ഒരു പാക്കറ്റ് ബൂസ്റ്റ്. സോറി, ഞാൻ ഒരു കവർ ബൂസ്റ്റ് എന്ന് പറഞ്ഞാൽ 5 രൂപ പാക്കറ്റ് ബൂസ്റ്റാണ്. പിന്നെ ഇച്ചിരി കടല, ഇത് ഒരു മുക്കാൽ ഭാഗം ഇട്ടാൽ മതി. ഇത് ടോട്ടലി നിങ്ങൾ ഇടണമെന്നൊന്നുമില്ല. പിന്നെ ഒരു കവർ പാല്, നമുക്ക് പാല് ഫ്രിഡ്ജിലാണ് കിടപ്പുള്ളത്. എനിക്ക് തണുത്തിട്ട് ഷേക്ക് അടിക്കുന്നതാണ് എനിക്ക് ഓക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് കാണാം. അപ്പോൾ നമ്മൾ കിച്ചണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഫ്രിഡ്ജിൽ പാല് നോക്കാം. യെസ്, ഇത് വേറെ ഒന്നുമില്ല, ഞങ്ങളുടെ നാട്ടിൽ ഒരു സ്റ്റോറുണ്ട്, അമ്മു സ്റ്റോർ എന്ന് പറഞ്ഞിട്ട്. അവിടെ എപ്പോൾ പോയി കഴിഞ്ഞാലും നമുക്ക് കട്ടയായിട്ടുള്ള പാൽ കിട്ടും. ഞാനിതിപ്പോഴായിട്ട് മേടിച്ചിട്ട് വന്നതാണ്, നൈറ്റ് മേടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചില കടകളിൽ കിട്ടാറുണ്ട്. നിങ്ങളൊന്ന് നോക്കില്ല എന്നുണ്ടെങ്കിൽ നേരത്തെ മേടിച്ചിട്ടിരുന്നാൽ മതി. അപ്പോൾ ഷേക്ക് അടിച്ചാലോ? ഈ ആരോഗ്യത്തിന്റെ രഹസ്യമാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന ഷേക്ക്. എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കത്രികയൊക്കെ എടുത്ത് കട്ട് ചെയ്യാം, എൻ്റെ ആവശ്യമില്ല, ഇത് ഞാനാണ് യൂസ് ചെയ്യുന്നത്. ബിഗ് ബോസിലെ ആരോ ഇങ്ങനെയൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിവാദമായ കാര്യങ്ങളാണ്. എല്ലാവരും വീട്ടിൽ ചെയ്യുന്ന കാര്യം തന്നെയാണത്. പിന്നെ നാണക്കേടൊന്നും വിചാരിച്ചിട്ട് ഒരു കാര്യമില്ലത്. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ കടലയൊക്കെ തട്ടിയിരിക്കാം ഗൈസ്. പറഞ്ഞതുപോലെ ബാലൻസ് ഇത്രയും വെച്ച് ചെയ്യാം, കുറച്ചെടുത്താൽ മതി. ഏത്തമ്പഴം, മനുഷ്യൻ ആരോഗ്യത്തിന് ഒരു ഏത്തമ്പഴം കഴിക്കുന്നത് നല്ലതാണെന്നാണ് ഗവേഷകർ പറയുന്നത്. നല്ല പഴുത്ത പഴം കിട്ടിയിട്ടില്ല. ഇച്ചിരി കൂടെ പഴുത്ത പഴം കിട്ടാന്നുണ്ടെങ്കിൽ അത് മേടിക്കാം. ഒരു കടയിൽ പോയിട്ട് കിട്ടാതെ ഇത് വേറൊരു കടയിൽ നിന്നാണ് മേടിച്ചത്.
ഗൈസ്, നമ്മൾ ഷേക്ക് അടിക്കാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ ഇവിടെ പരമ്പരാഗതമായിട്ടുള്ള മിക്സി. വർഷം ഒരു 20 വർഷമൊക്കെ അടുപ്പിച്ചായി തോന്നുന്നു. വീട് വെച്ച കാലം മുതലുള്ള മിക്സിയാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. കാണിച്ചു തരാം ഗൈസ്. നമ്മൾ എടുത്ത സാധനം തിരിച്ച് അതുപോലെ തന്നെ വെക്കാം. ഷേക്ക് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊരു ഗ്ലാസ്സിലോട്ട് ആക്കിയിട്ട് കുടിച്ചാലോ? നിങ്ങൾക്കില്ല, എനിക്ക് മാത്രം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലുണ്ടാക്കി കുടിച്ചിട്ട് റിസൾട്ട് പറയാം. ഓക്കെ, അപ്പൊ അതിന് പറ്റിയ ഒരു ഗ്ലാസ് എടുക്കുക. എന്തായാലും നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നമ്മൾ അതിലോട്ട് ഞാൻ ഈ ഒരു ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ഇപ്പൊ ഈ ഒരു ഗ്ലാസ്സിലാണ് കുടിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു 3 ദിവസം നമുക്ക് ഷേക്ക് പറ്റും. ഇതിൽ ഞാൻ തടി കൂടാൻ ആഗ്രഹിച്ചിരുന്ന സമയത്ത് ഇച്ചിരി കൂടെ നല്ല വലിപ്പമുള്ള ഒരു സ്റ്റീൽ ഗ്ലാസ്സാണ് യൂസ് ചെയ്തത്. അതിലാണ് കുടിച്ചത്. അപ്പോൾ വായ നമുക്കിത് ഷേക്ക് കുടിക്കാം. ഇത് ഞാൻ മാത്രമല്ല, ഞാൻ എന്തുണ്ടാക്കിയാലും എൻ്റെ അമ്മയ്ക്കും കൂടെ കൊടുക്കാറുണ്ട്. അപ്പോൾ അമ്മയെ വീഡിയോയിൽ കാണിക്കുന്നില്ല, അമ്മയ്ക്ക് താല്പര്യമില്ല വീഡിയോയിൽ വരാനായിട്ട്. അപ്പോൾ വായോ, ഫൈനലി അങ്ങനെ ഷേക്ക് ഉണ്ടാക്കിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ യൂസ് ചെയ്യണം. അതായത് മെലിഞ്ഞിരിക്കുന്നവർ സ്ഥിരം യൂസ് ചെയ്യാം, അല്ലാതെ ഇരുന്നാൽ നമുക്ക് നല്ല ടേസ്റ്റാണ്. ഞാനിതിൽ ഷുഗർ ഇടാൻ മറന്നുപോയി ഗൈസ്. നിങ്ങൾ ഇടുമ്പോഴത്തേക്ക് ഷുഗർ കൂടെ ആഡ് ചെയ്തു. ഷുഗർ വേണമെന്നുള്ളവർക്ക് ആഡ് ചെയ്യാം, ഇല്ലാത്തവർക്ക് കുഴപ്പമില്ല. ഷുഗർ ഇട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, നല്ല മധുരമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായവർ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ജസ്റ്റ് വാച്ച് ചെയ്തിട്ട് പോണവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നതുവരെ tata, bye bye, see, okay, bye bye.
ഞാൻ ആദ്യം കാണിക്കുന്ന 4 ഫോട്ടോസും മുൻപുള്ളതാണ്. നെക്സ്റ്റ് കുറച്ച് ഫോട്ടോസ് കാണിക്കുന്നുണ്ട്. 4 ഫോട്ടോയ്ക്ക് ശേഷം ദാ ഈ ഫോട്ടോയൊക്കെ എനിക്ക് ഷേക്ക് കുടിച്ചതിന് ശേഷം എനിക്കുണ്ടായ മാറ്റങ്ങളാണ്. റിസൾട്ട് എന്തായാലും പൊളിയായിട്ടുണ്ട് ഗൈസ്. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം.